ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം.
കഴിഞ്ഞാലും മുസ്ലിം മതപഠനത്തിന് വേണ്ടി നമ്മുടെ മദ്രസകളുണ്ട്. അതേപോലെ തന്നെ നിർബന്ധമായിട്ടും അവർക്ക് കുട്ടികൾക്ക് മദ്രസയിൽ പോകണം. ക്രിസ്ത്യൻ മതപഠനത്തിന് എല്ലാ സൺഡേകളിലും വേദപാഠമുണ്ട്. നമ്മുടെ കുട്ടികൾ മാത്രം നമ്മുടെ ഒരു മൂല്യങ്ങളും അറിയാതെയാണ് ഇപ്പോൾ വളർന്നു വരുന്നത്. എല്ലാം കാണുന്നത് അവർ ടി വി കൂടെ മഹാഭാരതം, രാമായണം ഒക്കെ. അത് നമുക്കിവിടെ എന്തെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മുടെ കുട്ടികൾക്കൊക്കെ പഠിക്കാനാ, നമ്മുടെ മതത്തെക്കുറിച്ചൊന്ന് അവബോധം വരുത്താൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നാണ് അറിയുന്നത്.
നിങ്ങൾ നിങ്ങളുടെ എം എൽ എയോട് ചോദിച്ചോ? നിങ്ങളുടെ എം എൽ എ ഏതാ പാർട്ടി?
ഇല്ല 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 സാറേ, എം എൽ എയോട് ചോദിക്കും.
നിങ്ങളുടെ എം എൽ എ ഏതാ പാർട്ടി?
Marxist party.
ആ ആ മാർക്സിസ്റ്റ് പാർട്ടി സർക്കാരിന്റെ കീഴിലാണ് ദേവസ്വം ബോർഡ്. നിങ്ങളത് ന്യായമായിട്ടും അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി ചോദിക്കേണ്ട ചോദ്യമാണ്. വേണ്ട.
അതല്ല, നമ്മുടെ കുട്ടികൾക്ക് തന്നെ
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ആവലാതികളെല്ലാം ആവോളമുണ്ട്. എന്താ ഇതിന്റെ പ്രതിഫലനം ഇലക്ഷൻ വരുമ്പോ കാണുന്നില്ല?
ഇതിന് പരിഹാരം എങ്ങനെ കാണാന്നാണ്?
പരിഹാരം ഇതേ ഉള്ളൂ, എം എൽ എ അത് സാധിക്കണം. ഇല്ലെങ്കിൽ അത് സാധിച്ചു തരുന്ന ഒരു എം എൽ എ നിങ്ങൾ ഇവിടുന്ന് തെരഞ്ഞെടുക്കുക. എം എൽ എ മാത്രം തെരഞ്ഞെടുത്താൽ പോരാ, ഒരു ഭരണം ഇവിടെ വരണം. എല്ലാവർക്കും തുല്യത വരും. മദ്രസയും നടക്കും, കാറ്റക്കിസം ക്ലാസ്സും നടക്കും, വേദപഠനവും നടക്കും. നട
ഒരു പഠനം എങ്ങനെ സാധ്യമാകുന്നതിനെ കുറിച്ചാണ് അവർ ചോദിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഇന്ന് ക്രിസ്ത്യൻ പഠനവും അതുപോലെ മദ്രസ പഠനവും എല്ലാം ഉണ്ട്. ഇപ്പം നമുക്കറിയാമല്ലോ, നമ്മൾ സൺഡേ സ്കൂൾ നടത്തുന്നു, ഹാഫ് അവർ അല്ലെങ്കിൽ വൺ അവർ സൺഡേ സ്കൂളുണ്ട്. അതുപോലെ തന്നെ മദ്രസ പഠനം രാവിലെയും വൈകുന്നേരം എല്ലാ ദിവസവും അവരും മസ്റ്റായിട്ട് വയ്ക്കുന്നു. പക്ഷെ ഒരിടത്തും ഹിന്ദുക്കൾ മാത്രം എന്തെങ്കിലും പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു പഠനമില്ല. അപ്പം ആ യുവതി ചോദിച്ചതിനോട് തെറ്റൊന്നുമില്ല. പക്ഷേ നമ്മുടെ എം പി പറഞ്ഞ എന്താണെന്നറിയാമോ? നിങ്ങൾ നിങ്ങളുടെ എം എൽ എയോട് ചോദിക്കാനാണ്. ഒരു പക്ഷേ നമ്മുടെ എം പി ഇതിനുള്ള മറ്റെന്തെങ്കിലും ഒരു മറുപടി പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോഴങ്ങോട്ട് പതുക്കെ ഒന്ന് ഭൂമിയിലോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. പുള്ളി വീണ്ടും എന്ത് ചെയ്യും, ഏറി കയറുമായിരുന്നു. ഭൂമിയിലോട്ട് ഇറങ്ങിയതെപ്പോഴാണ്? നമ്മുടെ കോർപ്പറേഷൻ പിടിച്ചതോടു കൂടിയാണ് ഒന്ന് ഭൂമിയിലോട്ട് തന്നെ ഇറങ്ങിയത്. എൻ്റെ ഫ്രണ്ട്സ്, എന്തായാലും ഞാനൊരു കാര്യം പറയട്ടെ. ഹിന്ദുക്കൾക്കായിട്ട് എന്തെങ്കിലും ഒരു തരത്തിൽ ഒരു മതപഠന ക്ലാസ് തുടങ്ങണമെന്ന് ഉണ്ട് എങ്കിൽ ഞാനോ വിചാരിച്ചെന്തെന്ന് പറയട്ടെ, തൃശ്ശൂർ തന്നു, ഇനിയിപ്പം തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നു, ഇനി നിങ്ങൾ കേരളം മൊത്തവും തരുമെങ്കിൽ പഠനത്തിലുള്ള സൗകര്യം ഒരുക്കുമെന്നാണ് വിചാരിച്ചത്. കാരണം സാധാരണ പുള്ളി അങ്ങനെ വാ തുറന്ന് അങ്ങനെ മാത്രമല്ലേ പറയുള്ളൂ. ഇവിടെ പക്ഷെ അങ്ങനെ ഒന്നും പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞെങ്കിലുള്ള ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ.
സത്യം പറഞ്ഞല്ലോ, അങ്ങനെ ഗുരുകുല വിദ്യാഭ്യാസം ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പകുതിയിലേറെ ഹിന്ദുക്കൾ ഇന്ന് മണ്ണോട് മണ്ണടിഞ്ഞേനായിരുന്നു. എന്ത് കാരണമെന്ന് പറയട്ടെ, നമ്മുടെ മഹാഭാരത യുദ്ധം നടന്നത് എങ്ങനെയാണ്? സഹോദര പുത്രന്മാർക്കിടയിലുള്ള വിദ്വേഷം, സ്വത്തുക്കൾ സ്വന്തമാക്കുന്നതിനും രാജാവകാശം കിട്ടുന്നതിനും വേണ്ടിയിട്ടാണ് അവിടെ യുദ്ധം തുടങ്ങിയത് തന്നെ. ഇന്ന് നമ്മൾ കാണുന്ന പല കാഴ്ചകളും ഹിന്ദുക്കൾ ഹിന്ദുക്കൾക്ക് തന്നെ ദോഷം ചെയ്യുന്ന തരത്തിലാണ്. ക്രിസ്മസ് വന്നപ്പോൾ ക്രിസ്മസ് കോപ്പുകൾ വിറ്റു എന്ന് പറഞ്ഞിട്ട് കുറേ ഹിന്ദുക്കൾ എന്ത് ചെയ്ത് കടകളിൽ തല്ലിപ്പൊളിച്ചു, അവിടെ ഒരുപാട് നാശങ്ങൾ സംഭവിപ്പിച്ചു. ഇതൊക്കെ ചെയ്ത് ആരോടാണ്? ഹിന്ദുക്കൾ തന്നെ വിറ്റ ആ പാവ നിരാലംബരായ വ്യക്തികളാണ് അവർ ദ്രോഹിച്ചത്. നല്ല എന്ന ഹിന്ദുക്കളെന്ന് പറഞ്ഞ് അവകാശപ്പെട്ട് കുറേ വ്യക്തികൾ വർഗീയവാദം ഉണ്ടാക്കി തമ്മിൽ തല്ലി എല്ലായിടവും അക്രമവും ഉണ്ടാക്കി നടക്കുന്ന ഈ വ്യക്തികൾക്ക് എന്താണ്, നല്ല ഹിന്ദുക്കൾ തന്നെ ഒരു ശാപമായി മാറും. ഇവർ തമ്മിൽ പോരടിച്ച് ഇവർ തമ്മിൽ എന്ത് ചെയ്യും, യുദ്ധം ചെയ്ത് അവരിൽ ദോഷം ഉണ്ടാക്കുന്ന ആൾക്കാർ അവർ തന്നെ കീഴടക്കുന്ന നമ്മൾ കാണാൻ പറ്റുള്ളൂമായിരുന്നു. ഒരു മഹാഭാരത യുദ്ധമോ അല്ലെങ്കിൽ ഒരു എന്താ ലങ്കാ ദഹനമോ ഒക്കെ ഇന്ന് കാണാനേ പറ്റുള്ളൂ. ഇന്ന് ഈ സമൂഹത്തിലെ ഓരോ വ്യക്തികളും അവന് നടത്തുന്ന വർഗീയവാദം അത് അവസാനിച്ചാൽ തന്നെ എന്ത് ചെയ്യും, നമ്മുടെ ഭൂമി സ്വർഗമായി തീരും. പരസ്പരം വിദ്വേഷവും വൈരാഗ്യവും വെറുപ്പും ഒന്നുമില്ലാതെ ശ്രീനാരായണ ഗുരു ദേവൻ്റെ ആ ഒരു വാക്യം, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചത്? എല്ലാവരിലും ആ മനുഷ്യരിലുള്ളത് ഒരു ദൈവമെന്നും എല്ലാ മനുഷ്യരും ഒരു ജാതിയാണെന്നും എല്ലാവരും ഒരു മതക്കാരുമാണെന്ന ചിന്തയാണ് അദ്ദേഹം കൊടുത്തത്. എന്ന് വെച്ച് ഹിന്ദു രാഷ്ട്രമാക്കണമെന്നാണോ അദ്ദേഹം ഉദ്ദേശിച്ചത്? എല്ലാം എല്ലാവരിലും വിളയാടുന്നത് ഒരു ദൈവമാണെന്ന സങ്കല്പമാണ് അദ്ദേഹം അവിടെ പറഞ്ഞേക്കുന്നത്. പക്ഷെ ഇന്ന് എന്താണ്, ഹിന്ദു രാഷ്ട്രമായ മാത്രമാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആ വാക്കുകൾ, ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ ആ വാക്കുകൾക്ക് പ്രസക്തി ഉണ്ടാകുക എന്നാണ് ഒരു ചെറിയൊരു ചിന്ത ഇവരിൽ തന്നെ ഉള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്നീ കാണിക്കുന്ന മത സ്പർദ്ധ, ഇന്ന് കാണിക്കുന്ന വർഗീയവാദം എത്രമാത്രം നമ്മുടെ പൊതുസമൂഹത്തിന് വിപത്താണ്, എത്രമാത്രം നമ്മുടെ പൊതുസമൂഹത്തിനെ തല്ലി തകർക്കുന്നു, പൊതുസമൂഹത്തിന് എത്രമാത്രം ദുഷ്ടത പടർത്തുന്നു.
പണ്ട് മാവേലി വാണിരുന്ന കാലം എല്ലാവരും ഒരുപോലെ എന്ന് പറഞ്ഞ് നമ്മൾ എത്രമാത്രം ഓണം ആഘോഷിച്ചിട്ടുണ്ട്. കാരണം ഇന്നത്തെ മന്ത്രി പറഞ്ഞു എന്താണ്, മനുഷ്യർക്കെല്ലാം ദോഷം വരുന്ന രീതിയിലായി. പണ്ട് ചില രാജാക്കന്മാർ എന്താണ് ദുഷ്ടത മാത്രം പടർത്തിയതുപോലത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോഴത്തെ മന്ത്രി ഭരണം. നമ്മുടെ ജനാധിപത്യ ഭരണമെന്നും വേണ്ട ആർക്കാണ് ഗുണമുണ്ടാകുന്നത്? എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം കൊടുക്കാതെ എല്ലാവരും വ്യത്യസ്തരെ കണ്ട് എല്ലാ വ്യക്തികളിലും എന്താണ് മതസ്പർദ്ധ വളർത്തുന്ന തരത്തിലേക്ക് മാറി ഇന്നത്തെ രാഷ്ട്രീയം. എം പി പറഞ്ഞ മറുപടി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കൂടുതലായിട്ടൊന്നും എന്താണ് അദ്ദേഹം മോശമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു പരാമർശവും നടത്താതെ വളരെ നന്നായിട്ട് തന്നെ ഇപ്പോഴത്തെ ഈ വളരെ നന്നായിട്ടാണ് കേട്ടോ നമ്മുടെ എം പിയുടെ ആ ഒരു മറുപടി. കാരണം എം പി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ബി ജെ പി എന്ന് പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങളിൽ ചെന്ന് വയ്ക്കുമായിരുന്നു തലം, ഒരുപാട് പ്രശ്നങ്ങളിപ്പോൾ തലവയ്ക്കുമായിരുന്നു. പക്ഷേ ഇപ്പം അതൊന്നും ഉണ്ടായില്ല, എല്ലാം നോർമലൈസ് ചെയ്താണ് പോയത്. നിങ്ങൾ എന്ത് തീരുമാനിക്കുന്നു ഫ്രണ്ട്സ്? നിങ്ങൾക്ക് അങ്ങനൊരു പഠനത്തിൻ്റെ ആവശ്യമുണ്ടോ? എന്ത് പഠനം ഇപ്പോൾ നടത്തുമല്ലേ? പണ്ടൊക്കെ എന്താണ് മുനിമാരും ഋഷിവരന്മാരും എല്ലാം അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടിൽ കൂടെയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. എന്നിട്ട് പോലും എന്താണ് താഴ്ന്നവനെന്നും ഉയർന്നവനും എന്നുള്ള ചിന്ത അന്നേ ഉണ്ടായിരുന്നു ആ ഗുരുകുലവാസത്തിൽ പോലും. ഇന്ന് അങ്ങനെ ഒരു പഠനം നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ വന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇന്ന് കൂടുതലും കർണന്മാർ ജന്മമെടുക്കും. ആ കർണന്മാരാൽ തന്നെയാണ് ഇന്ന് കൂടുതൽ നാശം പൊതുസമൂഹത്തിലുണ്ടാകാൻ പോകുന്നത്. കാരണം കീഴ്ജാതി എന്നുള്ള രീതിയിലും ഇന്ന് പരിഹസിച്ച് മാറ്റി നിർത്തപ്പെടുന്ന ഒരു സമൂഹമുണ്ട്. ഹിന്ദു വിഭാഗം എന്നറിയപ്പെടുന്ന താഴ്ന്ന ജാതിക്കാരെന്ന് അവകാശപ്പെടുന്ന ഇസിക്കാരും ഇവരങ്ങനെയുള്ള കുറേ വിഭാഗം ഇവർ തന്നെ കൽപ്പിച്ചാക്കിയിരിക്കുന്നു. അയിത്തം എന്ന രീതിയിൽ ഇവരെ പിന്തള്ളപ്പെട്ടു. ഉയർന്ന വ്യക്തികളെന്ന രീതിയിൽ കുറേ സമൂഹം ആക്കിയെടുത്തു. എന്തിനാണ് നമ്മളെ എം പി പോലും പറഞ്ഞില്ലേ, അടുത്ത ജന്മത്തിൽ എനിക്കിനിയൊരു ബ്രാഹ്മണനായി ജനിക്കണമെന്ന്. അത്രയേറെ മനുഷ്യൻ്റെ മനസ്സുകളിൽ താഴ്ന്നവനെന്നും വലിയവനും എന്നുള്ള ചിന്ത അടിയുറച്ചിരിക്കുന്നു.
അപ്പം ഇതൊക്കെ ഒരു മാറ്റം വരണമെങ്കിൽ എന്താണ്, എല്ലാവരും ഒന്നാണെന്ന് ചിന്ത മനസ്സിൽ വരണം. എല്ലാ മതങ്ങളെയും സ്നേഹിക്കാനുള്ള മനസ്സുണ്ടാകണം. എല്ലാ മനുഷ്യരെയും ഒന്നായി കാണാനുള്ള മനസ്സുണ്ടാകണം. ഈ അയിത്തം, കീഴ്ജാതി, നിറം, ഇതൊക്കെ പണ്ടേക്ക് പണ്ടേ കളയേണ്ട ഒരു സമയം കഴിഞ്ഞതാണ്. എന്നിട്ടും ഇന്നും നമ്മുടെ പൊതുസമൂഹത്തിൽ ഇതെല്ലാം കൂടുതലായിട്ട് വില കൊടുത്ത് കൂടുതലായിട്ട് അതിനു വേണ്ടിയിട്ടാണ് പ്രാമുഖ്യം കൊടുത്ത് മുന്നോട്ട് പോകുന്നത് കാണാനായിട്ട് സാധിക്കും. ഇന്ന് പുലയരെന്ന് പറയുമ്പോഴേ എന്താണ് ചില ആൾക്കാർക്ക് എന്തുമാത്രം പുച്ഛമാണെന്നറിയാവോ? നമ്മൾ കാണുന്ന ഒരുപാട് ന്യൂസുണ്ട്. പുലയരെന്ന് പറയുമ്പോഴേ അവർക്ക് ഒരു നേരെ ചൊവ്വ വിവാഹം പോലും നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അവരൊരു വിവാഹം ഇഷ്ടപ്പെട്ടൊന്ന് കല്യാണം കഴിച്ചു പോയാൽ അതിന് മന്യജാതിക്കാരാണെന്ന് കണ്ടാൽ തീർന്നു, ആ കുടുംബം മൊത്തവും നശിപ്പിച്ച് കളയുന്ന ഒരു രീതിയിലേക്ക് മാറി നമ്മുടെ സമൂഹം. കാരണം നമുക്കിടയിലും ഇത്രയും നീചന്മാർ ഉണ്ട്. ഇപ്പോഴും ഈ ജാതി സ്പിരിറ്റ് കൊണ്ട് നടക്കുന്ന വ്യക്തികൾ നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട് കേട്ടോ, ഒത്തിരി ഉണ്ട്. ജാതി സ്പിരിറ്റ് അങ്ങേറ്റം കൊടുമ്പിരി കൊള്ളുന്ന ഒരു ഏരിയ തന്നെയാണ് ഞങ്ങളെ ഏരിയയൊക്കെ. എസ് സി എന്ന് പറയുമ്പോഴേ മിക്ക വ്യക്തികൾക്കും എന്താണ് ഒരു പുച്ഛം തന്നെയാണ്. അതൊക്കെ മാറണമെന്ന് വളരെ, കാരണം എസ് സിക്കാരോട് ഈ മറ്റുള്ളവർ കാണിക്കുന്ന ഈ അവഗണന കാണുമ്പോൾ ഒത്തിരി വിഷമമുണ്ട്. അതിന് മാറണമെന്ന് വളരെയേറെ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയും കൂടിയാണ് ഞാനും. എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ മനുഷ്യൻ ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചൊരു പിടിയില്ല. അതുപോലെ തന്നെ വേദപഠന ക്ലാസ്സും പിന്നെ മദ്രസ ക്ലാസ്സൊക്കെ ഉള്ളതുപോലെ തന്നെ ഹിന്ദുക്കൾക്കിടയിലും നല്ല തരത്തിലുള്ള ക്ലാസ്സുകൾ വയ്ക്കുന്നത് നല്ലതായിരിക്കും. എങ്കിൽ ഇത്തരം ദുരാചാരങ്ങൾ ഒരുപാടൊന്ന് മാറിക്കിട്ടും. ഈ കൂടോത്രം, ആദാ ചപ്പ ചവറ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കുറേ പരിപാടിയുണ്ടല്ലോ ഹിന്ദുക്കിടയിൽ, അതൊക്കെ അങ്ങ് മാറിക്കിട്ടും. നല്ല ചിന്തകൾ മനുഷ്യൻ്റെ മനസ്സിൽ വരും. പണ്ടൊക്കെ ദീപം വെച്ചിട്ട് എന്താണ് ദീപം ദീപം എന്ന് പറഞ്ഞ് അവരാ നാമം ചൊല്ലുന്നൊരു പരിപാടി കണ്ടിട്ടുണ്ട്. ഇന്നതൊന്നും ഒരിടത്തും കാണാൻ പോലില്ല. അപ്പം നല്ല മന്ത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് ഒരു പക്ഷെ നല്ലത് തന്നെയാണ്. കാരണം പഠിക്കട്ടെ മനുഷ്യർ, നല്ല ശ്ലോകങ്ങൾ പഠിക്കുന്നതും അതൊക്കെ നല്ലത് തന്നെയാണ്. അതിൽ കൂടെ എങ്കിലും ഈ വർഗീയവാദം ഒന്ന് അവസാനിച്ചാൽ മതിയായിരുന്നു.
എന്തുകൊണ്ടാണ് ചില വ്യക്തികൾ ഒരു ദൈവഭയവും ഇല്ല എങ്കിലും മറ്റുള്ളവരെ കൊണ്ട് ജയ് ശ്രീരാം വിളിക്കാൻ കാണിക്കുന്ന ആ ഒരു വ്യഗ്രത എന്തുകൊണ്ട് സ്വയം നന്നാകുന്നതിന് മാറ്റുന്നില്ല എന്നതാണ് അതിശയം.
എൻ്റെ ഫ്രണ്ട്സ്, നമ്മൾ ഈ ടി വിയിൽ കൂടെ വരുമ്പോൾ മഹാഭാരതവും അങ്ങനെ പുരാണ കഥകളെല്ലാം കാണുന്നൊരു വ്യക്തിയാണ് ഞാനും. കാരണം എന്തെന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലത്ത് എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു ഏകലവ്യൻ, അതേപോലെ കർണൻ. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകലവ്യൻ അവനൊരു താഴ്ന്ന ജാതിക്കാരനായിരുന്നു. അതുകൊണ്ടാണ് പൊതുസമൂഹത്തിൽ തന്നെ ആ ഏകലവ്യനും അവൻ്റെ വിദ്യ അഭ്യസിക്കണമെന്നുള്ള ആ ആഗ്രഹം അവന് തിരസ്കരിക്കപ്പെട്ടത്. കർണനും എന്തുകൊണ്ടാണ്? അവനും ഒരു സൂതപുത്രൻ എന്ന് മുദ്ര ചാർത്തപ്പെട്ടതുകൊണ്ടാണ്. വാസ്തവത്തിൽ വിദ്യയ്ക്ക് ഇങ്ങനെ സൂതപുത്രനെന്നോ ഇനി ബ്രാഹ്മണപുത്രനോ എന്നുള്ള വേർതിരിവ് അത്യാവശ്യമാണോ? പല പ്രാവശ്യം ഞാൻ ഇങ്ങനത് മനസ്സിൽ ചോദിച്ചൊരു കാര്യമാണ്. ഒരാൾ രാജാവായ ജന്മം കൊണ്ട് ഒന്നുമില്ലാത്തവനായി ഒരു സൂതപുത്രനായി ജീവിതകാലം മുഴുവനും ജീവിച്ച് തീർത്തതാണ് കർണൻ. കർണനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ ദൈവ അവതാരമായ കൃഷ്ണൻ എന്താണ് ചെയ്തത്? ചതിയിലൂടെ കർണനെ തോൽപ്പിച്ചു. നേർവഴി മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന അർജുനൻ്റെ മനസ്സിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന തരത്തിലേക്ക് മാ കൃഷ്ണൻ്റെ വാക്കുകൾ നമ്മൾ ഗീതോപദേശം ഒരുപാട് കേട്ടതാണ്. പക്ഷെ എന്ത് കാരണം കൊണ്ടാണെങ്കിൽ പോലും കർണൻ ഇങ്ങനെ ചതിക്കപ്പെടേണ്ട കാര്യമുണ്ടായിരുന്നു. ഒരു ശാപം വീഴേണ്ട കാരണം ഉണ്ടായിരുന്നു. സൂതപുത്രൻ എന്ന് ചാർത്തപ്പെട്ടത് ആ വ്യക്തിയുടെ തെറ്റാണ്. പണ്ട് സൂതന്മാരെന്ന് പറഞ്ഞ് ഒരു വിഭാഗം മാറ്റി നിർത്തപ്പെടുകയും അവർ അടിമകളെ മാറുകയും ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്നും ഇന്ന് നമുക്കിടയിൽ അവഗണിക്കപ്പെട്ട് കിടക്കുന്ന പണ്ടത്തെ ആ സൂതപുത്രന്മാരല്ലേ നമ്മുടെ പുലയ സമൂഹം.
സൂതൻ എന്ന പേര് മാറ്റി ഇന്ന് പുലയനായി എന്ന് മാത്രമാണ് ഉള്ള വേർതിരിവ്. ഇവർക്കിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അയിത്തത്തിൻ്റെ ആവശ്യമുണ്ടോ? ചിന്തിക്കുമ്പോൾ എന്തുകൊണ്ടാണെന്നറിയില്ല, ദൈവം എന്ന അവതാരം എടുത്തു വന്ന ദൈവങ്ങൾക്ക് പോലും സൂതന്മാർ കണ്ണിൽ അയിത്തമുള്ളവരായി മാറുമ്പോൾ ഇന്ന് മനുഷ്യനായി അവതരിച്ചു വന്ന വെറും തുച്ഛരായ മനുഷ്യർ മറ്റുള്ളവർ കാണുന്ന അയിത്തത്തിന് ആരോട് കണക്ക് ബോധിപ്പിക്കാൻ, ആരോട് അതിനെക്കുറിച്ച് ചോദിക്കാൻ? എന്നാൽ ഒരു നീചൻ്റെ കൂടെയാണ് കർണൻ ചേർന്നത് കൊണ്ടാണ് കർണന് ചതി പറ്റിയതെന്ന് നമുക്ക് ആശ്വസിക്കാം. പക്ഷേ പക്ഷേ ഏകലവ്യൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ എപ്പോഴും എൻ്റെ ഹൃദയത്തോടിങ്ങനെ ചോദിക്കുന്നൊരു കാര്യമാണ്, ഏകലവ്യൻ എന്ത് തെറ്റ് ചെയ്തു? വിദ്യ അഭ്യസിപ്പിക്കണമെന്ന അവൻ്റെ ആ മോഹം പൂവണിയുന്നതിന് വേണ്ടിയിട്ട് അവനവൻ്റെ ഗുരുവിനോടുള്ള ഭയഭക്തി, അവൻ്റെ കൈകളിൽ ഗുരുവിൻ്റെ രൂപം തെളിഞ്ഞു വന്നതും ഏകലവ്യൻ്റെ തെറ്റായിരുന്നു. അവൻ്റെ ആത്മാർത്ഥമായ ആ ഭക്തി, അവൻ സ്വയം അഭ്യസിച്ചെടുത്ത വിദ്യ, അതെന്തുകൊണ്ടാണ് ഒരു തെറ്റായി മാറിയത്? എന്താ എന്തായിരിക്കും ഗുരുക്കന്മാരും ഏകലവ്യനിൽ കണ്ട തെറ്റ്? കാരണം ഒരാളിൽ അവർ അവരുടെ ശ്രദ്ധ ഫോക്കസ് ചെയ്തു. ആ ഗുരുവും ഒരു സ്വാർത്ഥനായിരുന്നില്ലേ? അർജുനൻ്റെ കുടുംബത്തിൽ നിന്നും കിട്ടുന്ന പാരിതോഷികങ്ങൾ തൻ്റെ പുത്രന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു പാവം കുരുന്നിനെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഗുരുദക്ഷിണയായിട്ട് ചോദിച്ചത് എന്താണ്? ഏകലവ്യൻ്റെ ജീവിതം തന്നെയല്ലേ? തൻ്റെ ആ പെരുവിരൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ നേടിയ വിദ്യ കൊണ്ട് അവന് എന്ത് നേട്ടം? എന്താണ് അവിടെ ഗുരുഭക്തി ബന്ധം കൊണ്ടുള്ള അർത്ഥം പൂർണ്ണമാകുന്നത്? തൻ്റെ മുമ്പിലുള്ള വിദ്യാർത്ഥി, അതായത് അർജുനനോട് ഒരു വിശ്വാസമില്ലാത്തത് എന്തുകൊണ്ടാണ്?
ഇവിടെ യഥാർത്ഥത്തിൽ ആരാണ് വഞ്ചിക്കപ്പെട്ടത്? അർജുനനല്ലേ? ഗുരുദേവനെന്ന് പറഞ്ഞ് ഒരിക്കൽ ഏകലവ്യനെ ഗുരുദേവൻ പറ്റിച്ചപ്പോൾ ദൈവാവതാരം എടുത്തു വന്ന കൃഷ്ണനോ അർജുനനിലെ വിശ്വാസമില്ലാത്തതുകൊണ്ട് കർണന് ബലി കൊടുത്തു. അപ്പം ഇത്തരം ചിന്തകൾ പൊതുസമൂഹത്തിൽ വരാത്ത രീതിയിൽ ജാതി മതഭേദമെന്ന ചിന്തകൾക്കധീനമായി ദൈവഭക്തിക്ക് അടിസ്ഥാനം ഉള്ളതും എല്ലാവരും ഒരുപോലെ കണ്ട് നന്മയുള്ള വ്യക്തികൾ രൂപം വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഗുരുകുല പഠനമെന്നും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ വളരെ നന്നായിരിക്കും. അല്ലാതെ ഈ ജാതി വീണ്ടും കുത്തിപ്പൊക്കി സൂതൻ എന്നുള്ള ചിന്ത ഇന്നത്തെ പുലയൻ എന്നുള്ള ചിന്തയും മാറുന്നതിന് വേണ്ടിയിട്ട് ഉള്ളതാകണം ഇന്നത്തെ പഠനം കൊണ്ട് അർത്ഥമാക്കേണ്ടത്. നമ്മളെ എം പി എന്താണ് ആഗ്രഹിക്കുന്നത്? തനിക്കിനി അടുത്ത ജന്മത്തിലെങ്കിലും ഒരു ബ്രാഹ്മണനാകണം, അവിടെ ഉന്നതനാകണമെന്ന ഒരു ചിന്തയാണ് ഉള്ളത്. കാരണം താഴ്ന്ന ജാതിയിലുള്ളവർ അടിമകളാണ് എന്നുള്ള ഒരു ദുഷ്ടചിന്ത ഓരോ വ്യക്തികളിലും അടിയുറച്ചിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇന്ന് താഴ്ന്ന ജാതിക്കാർ അനുഭവിക്കുന്ന ദുരവസ്ഥയ്ക്ക് കാരണം പണ്ടേ ജനങ്ങൾക്ക് ഇടയിൽ കൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന ഈയൊരു ജാതി വ്യവസ്ഥ തന്നെയല്ലേ. ഓരോ ജാതിക്കാർക്ക് ഇന്നതേ ചെയ്യാവൂ എന്നുള്ളൊരു വേർതിരിവ് എന്നാണ് ദൈവങ്ങൾ ജീവിച്ചിരുന്ന കാലത്തെ ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതല്ലായിരുന്നു പണ്ട് നമ്മൾ വായിച്ചു കേട്ടതും കണ്ടതുമായിട്ടുള്ള രാമായണ കഥകൾ. വാൽമീകിയുടെ എഴുത്തിലൂടെ നമ്മൾ അറിഞ്ഞ കഥകളാണ് ഇതെല്ലാം. സത്യത്തിൽ ഇതെല്ലാം മിഥ്യയായിരുന്നു അതോ യഥാർത്ഥത്തിൽ ഈ അവതാരങ്ങളെല്ലാം ഉണ്ടായിരുന്നു? അറിയില്ല. ഓരോ വ്യക്തികളെയും ഒരു ശരിക്കും ഒരു മനുഷ്യത്വമുള്ളവനാക്കി തീർക്കണം ഇന്നത്തെ മതപഠനം. അതല്ലാതെ പല മതങ്ങളിൽപ്പെട്ട് മനുഷ്യർ തമ്മിൽ തമ്മിൽ ചാകുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുന്നത്, മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാക്കുന്നത്. ഒത്തൊരുമയും കരുതലും സംരക്ഷണവും എല്ലാം എല്ലാവർക്കും തുല്യതയായി കാണാനുള്ള ഒരു മനസ്സുണ്ടാകണം ഓരോ വ്യക്തികൾക്കും.
നമ്മൾ ആസ്വദിക്കുന്ന ഈ കാറ്റ്, നമ്മൾ ശ്വസിക്കുന്ന ഈ
നമ്മൾ ശ്വസിക്കുന്ന ഈ വായു, നമ്മൾ എല്ലാവരും ഒരു മാറ്റവുമില്ലാതെ നമ്മൾ അനുഭവിക്കുന്ന പകല്, ഇരുട്ട്, ഈ ചൂട്, തണുപ്പ്, നമ്മുടെ കാലാവസ്ഥ എല്ലാം നമ്മൾ തുല്യമായിട്ടാണ് അനുഭവിക്കുന്നത്. അല്ലാതെ ഒരാൾ കുറച്ചും ഒരാൾ കൂട്ടിയും അല്ല. എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ് നമ്മുടെ പ്രകൃതി നമുക്കായി കനിഞ്ഞിരിക്കുന്ന ഈ നല്ല നല്ല വായു. നമ്മളിതെല്ലാം ഒരുപോലെ അനുഭവിക്കുമ്പോൾ എന്തുകൊണ്ട് മനുഷ്യൻ പലതരത്തിൽ ചിന്തിക്കുന്നു? എന്തുകൊണ്ട് മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല? ഒരു വ്യക്തിയുടെ ശരീരം മുറിച്ച് നോക്കിയാലും വരുന്നത് രക്തം തന്നെയാണ്. ഒരു വ്യക്തിയുടെ ശരീരഭാഗങ്ങളെ നോക്കിയാലെല്ലാം ഒരുപോലെ തന്നെയാണ്. ആണും പെണ്ണും എന്ന ഒരു വ്യത്യാസം മാത്രമാണ് ഭൂമിയിൽ കൽപ്പിച്ചിരിക്കുന്നത്. അല്ലാതെ ജാതിയും മതവും ഉയർന്നവനെന്നോ താഴ്ന്നവനെന്നോ പണമുള്ളവനെന്നോ ഇനി പാവപ്പെട്ടവനെന്നോ വ്യത്യാസത്തിലല്ല നമ്മുടെ ശരീരഭാവങ്ങളെ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാവരെയും ഓരോപോലെയാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാക്കുന്നില്ല? ഒരു രോഗം വന്നാൽ എല്ലാവരും അത് അനുഭവിക്കണം. ഒരു മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ മരണമുണ്ട്. എല്ലാവരും ഭൂമിയിൽ.